ഇത് കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രം നിരുപമ മഹാത്മ്യത്തിൻ്റെയും അനുപമ ചൈതന്യത്തിൻ്റെയും നിത്യപൂർണിമയിൽ പരിലസിക്കുന്ന തൊടുപുഴ ദേശത്തെ ഒരു പ്രസിദ്ധികേട്ട ക്ഷേത്രം അത്രേ കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രം സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ സംഹാരകാരകനായ ഭഗവാൻ ശിവൻ തമോഗണമൂർത്തിയത്ര ബ്രഹ്മാവിന്റെ രോഷത്തിൽ നിന്നുമാണ് ശിവന്റെ ജനനം എന്നാണ് ദേവി ഭാഗവതത്തിലെ പ്രതിപാദനം ഈശാനം തൽപുരുഷം അഘോരം വാമദേവം സദ്യോജാതം എന്നിങ്ങനെ പഞ്ചമുഖങ്ങളോട് കൂടിയവനത്രേ ഭഗവാൻ ശിവൻ എന്നാണ് സങ്കല്പം വേദങ്ങളിൽ ശിവൻ രുദ്രൻ എന്നാണ് അറിയപ്പെടുന്നത് ചർമാമ്പരധാരിയായി അമ്പും വില്ലും അശ്വനിയും ആയുധങ്ങളാക്കി പർവ്വതത്തിൽ വസിക്കുന്ന രുദ്രൻ അംബികയുടെ നാഥനാണ് എന്നാണ് സൂചിപ്പിക്കപ്പെടുന്നത് ഇത് ഭഗവാൻ ശിവന്റെ പൂർവസങ്കല്പമത്രേ സാധാരണ പ്രതിഷ്ഠകൾക്ക് പുറമെ സദാശിവന്റെ മൃത്യുജയൻ ദക്ഷിണാമൂർത്തി കിരാതമൂർത്തി അഘോരമൂർത്തി നീലകണ്ഠൻ ചന്ദ്രശേഖർ വിശ്വനാഥൻ ശ്രീകണ്ഠൻ ഉമാമഹേശ്വരൻ നടരാജൻ എന്നിങ്ങനെ ശിവന് എണ്ണമറ്റ മൂർത്തിഭേദങ്ങളാണുള്ളത് ശിവഭഗവാന്റെ മറ്റൊരു പേരത്രേ ശങ്കര ശം സുഖം കരോതി ശങ്കര എന്നാണ് നിരുതം അതായത് സുഖത്തെ ഉണ്ടാക്കുന്നതുകൊണ്ട് ശങ്കർ സ്ഥൂല ശരീരത്തിൽ സൂക്ഷ്മ ചൈതന്യവും കുടികൊള്ളുന്നത് പോലെ ലിംഗശരീരത്തിലും ഈശ്വരഭാവം കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം ത്രിമൂർത്തി സംഗമവും ശിവലിംഗത്തിൽ സങ്കല്പിക്കപ്പെടാറുണ്ട് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിതമായിട്ടുള്ള ശിവലിംഗങ്ങളിലെ ദർശനീയമായ ലിംഗഭാഗം ശിവനെയും അദൃശ്യമായ അഷ്ടദലാകൃതിയിലുള്ള പീഠഭാഗം മഹാവിഷ്ണുവിനെയും അതിനടിയിലുള്ള ചതുരഭാഗം ബ്രഹ്മാവിനെയും സൂചിപ്പിക്കുന്നു അതിനാൽ ശിവക്ഷേത്രങ്ങളിൽ ത്രിമൂർത്തി ചൈതന്യവും കുടികൊള്ളുന്നു എന്നാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത് ശിവന്റെ വിവിധ മൂർത്തിഭേദങ്ങളിൽ ഒന്നായ ശ്രീ മഹാദേവനെയാണ് കാഞ്ഞിരമറ്റം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു വരുന്നത് ഇടുക്കി ജില്ലയിലെ കാഞ്ഞിരമറ്റത്ത് സർവ ഐശ്വര്യങ്ങളുടെയും പ്രതീകമായി നിലകൊള്ളുന്ന ശ്രീ മഹാദേവ ക്ഷേത്രം അനേകങ്ങളുടെ ആരാധന കേന്ദ്രമത്രേ കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രം ഏതാണ്ട് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് നാട് ഭരിച്ചിരുന്ന വടക്കുംകൂർ മഹാരാജാവിന്റെ കാലത്താണ് പണി കഴിച്ചിട്ടുള്ളത് ഇന്ന് തൊടുപുഴയിലെ കാര്ക്കോട് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അദ്ദേഹം ശിവക്ഷേത്രം പണിയുവാൻ തീരുമാനിക്കുകയും എന്നാൽ സ്വപ്ന ദർശനത്തിൽ അവിടെ ദേവിയെ പ്രതിഷ്ഠിക്കുന്നതിനും മറ്റൊരു സ്ഥലത്ത് ശിവക്ഷേത്രം പണിയുന്നതിനും തീരുമാനിക്കുകയുണ്ടായി യഥാക്രമം കാരിക്കോടും കാഞ്ഞിരമറ്റത്തും ശിവദേവീക്ഷേത്രങ്ങൾ പണികഴിപ്പിക്കുവാൻ തീരുമാനിച്ച വടക്കംകൂർ രാജാവ് അതിനായി കാരിക്കോട് പടിഞ്ഞാറ് ദർശനമായി ശിവപ്രതിഷ്ഠ നടത്തുവാൻ ആരംഭിച്ചു അതിലേക്കായി നന്ദിശിൽപം വരെ അവിടെ നിർമ്മിക്കുകയുണ്ടായി കാഞ്ഞിരമറ്റത്ത് ദേവീ പ്രതിഷ്ഠയ്ക്കായി ക്ഷേത്രവും നിർമ്മിച്ചു എന്നാൽ കാഞ്ഞിരമറ്റത്ത് വിളിപ്പുറത്തപ്പനായ ശ്രീ മഹാദേവന്റെ ശക്തി സ്വയംഭൂവായി എന്നും പിന്നീട് അപ്രകാരം ഇവിടെ ശ്രീ മഹാദേവനെയും കാരിക്കോട് ദേവിയെയും പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം ഏടി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന വടക്കങ്കൂർ രാജവംശത്തിലെ ഒരു രാജാവദ്രെ കാഞ്ഞിരമറ്റം ക്ഷേത്രം പണിതീർത്തത് തിരുവിതാംകൂർ രാജാവായിരുന്ന പ്രസിദ്ധനായ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം തൻ്റെ കീഴിലാക്കിയതിനെ തുടർന്ന് ഈ ക്ഷേത്ര പരിസരം അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യമുള്ള പ്രദേശമായി മാറി തൻ്റെ രാജ്യത്തിൻ്റെ വടക്കേ അതിർത്തിയിലുള്ള മലയോര പ്രദേശങ്ങളിലെ സന്ദർശന വേളകളിൽ ഈ ക്ഷേത്രവും പരിസരവും ഒരു താവളമായി മാറുകയുണ്ടായി ഒരിക്കൽ മഹാരാജാവ് ക്ഷേത്രത്തിലെ ഉത്സവകാലത്ത് ഈ ക്ഷേത്രം സന്ദർശിക്കുവാനിടയായി തദവസരത്തിൽ മഹാരാജാവ് ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഉത്സവബലി തൻ്റെ വഴിപാടായി നടത്തുവാൻ നിശ്ചയിച്ചു തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ ഉത്സവബലിക്കായി തിരുവിതാംകൂർ ഖജനാവിൽ നിന്നും ഒരു നിശ്ചിത തുക ലഭിച്ചിരുന്നു എന്നാണ് ചരിത്രം ക്ഷേത്ര നിർമ്മാണത്തിന് ഏറെ കാലങ്ങൾക്ക് ശേഷം ക്ഷേത്രവും ക്ഷേത്ര ഭരണവും തൊടുപുഴയിലെ ചാലങ്കോട് മനയ്ക്ക് കൈമാറുകയുണ്ടായി ഈ ഇല്ലത്തെ പരമ്പര അന്യം നിന്നപ്പോൾ മൂവാറ്റുപുഴ താലൂക്കിലെ കുന്നയ്ക്കാൽക്കരയിലെ മേടങ്ങാൽ ഇല്ലക്കാർ ഈ ക്ഷേത്രത്തിലെ ഊരാളന്മാരായിത്തീർന്നു മേടങ്ങാൽ ഇല്ലത്തു നിന്നും ക്ഷേത്ര ഭരണാവകാശം പ്രാദേശിക കമ്മിറ്റിക്ക് വിട്ടുകൊടുക്കുകയും അവരിപ്പോൾ ഭരണം നടത്തുകയും ചെയ്തു വരുന്നു ആദ്യകാലത്ത് ഇരിങ്ങാലക്കുട കാട്ടൂർ മണക്കാട്ടില്ലത്തേക്കായിരുന്നു ഈ ക്ഷേത്രത്തിലെ തന്ത്രം ഏറെ കാലങ്ങൾക്ക് ശേഷം തന്ത്രാധികാരം തുടർന്നുകൊണ്ടുപോകുവാൻ മണക്കാട്ടില്ലത്തിന് കഴിയാതെ വരികയും ക്ഷേത്ര തന്ത്രാധികാരം തൃക്കൂണിത്തുറ പുലിയന്നൂർ ഇല്ലക്കാരെ ഏൽപ്പിക്കുകയും ചെയ്തു ഇന്നും പുലിയന്നൂർ ഇല്ലക്കാരാണ് ഇവിടുത്തെ തന്ത്രാധികാരം കൈയാളുന്നത് അനന്യമായ പൂജാ സങ്കല്പങ്ങളാലും വിശിഷ്ടമായ ക്ഷേത്ര സങ്കല്പങ്ങളാലും പുഷ്കലമായ കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രം പ്രസിദ്ധമായ തൊടുപുഴയാറിൻ്റെ തീരത്താണ് കുടികൊള്ളുന്നത് ഇടുക്കി ജില്ലയിലെ ഇലവേഴ പുഞ്ചിറ എന്ന സ്ഥലത്തു നിന്നുമാണ് മനോഹരമായ തൊടുപുഴയാറിൻ്റെ ഉത്ഭവം പഞ്ചപാണ്ഡവർ വനവാസ കാലത്ത് കുടയത്തൂർ മലയുടെ മുകളിൽ വസിച്ചിരുന്നുവെന്നും പാഞ്ചാലിക്ക് കുളിക്കുവാനായി പഞ്ചപാണ്ഡവർ നിർമ്മിച്ച് പോയിക്കുകയാണ് ഇലവീഴ പുഞ്ചിറ എന്നുമാണ് വിശ്വാസം ആയതിനാൽ പുണ്യമായി കരുതുന്ന ഈ പുഴയിലെ ജലം വെളുപ്പിന് കുടത്തിൽ കൊണ്ടുവന്ന് നട തുറന്ന് നിർമ്മാല്യത്തിനു ശേഷം അഭിഷേകം നടക്കുന്നു കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തോട് ചേർന്ന് പടിഞ്ഞാറ് ദിശയിൽ തൊടുപുഴയാറിന്റെ തീരത്തായി മൂകാംബികാ സന്നിധിയുമുണ്ട് ഇവിടെ എല്ലാ സംക്രാന്തി തോറും പൂജയും വിദ്യാമന്ത്ര പുഷ്പാഞ്ജലിയും നവരാത്രിക്ക് പ്രത്യേക പൂജയും നടത്തപ്പെടുന്നു പത്മത്തിലിക്കുന്ന ദേവിയും രണ്ടു ഭാഗത്തും കൊയ്കയിൽ നിന്നും താമര വർഷിക്കുന്ന ഗജങ്ങളും അലങ്ങുന്ന പ്രതിഷ്ഠയാണ് മൂകാംബിക പ്രതിഷ്ഠ ശ്രീ മഹാദേവൻ ദേവി സഹിതം ദേശാടനത്തിന് ഇറങ്ങിയെന്നും നടന്നു ക്ഷീണിച്ച് വിശ്രമിച്ചതിനു ശേഷം പുഴയിൽ കുളിച്ച് ധ്യാനത്തിനായി ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്ന ഉയരം കൂടിയ ഭാഗത്ത് ഇരുന്നുവെന്നും ദേവി പുഴയുടെ അരികിൽ തന്നെ ഇരുന്ന് ധ്യാനിച്ചുവെന്നും ആ സ്ഥലമാണ് ഈ മൂകാംബികാ സന്നിധിയെന്നും വിശ്വസിച്ചു പോരുന്നു പടിഞ്ഞാറോട്ട് ദർശനമായാണ് ശ്രീ മഹാദേവൻ ഇവിടെ കുടികൊള്ളുന്നത് ഉമാമഹേശ്വര സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ നിത്യേന മൂന്ന് പൂജയാണ് ക്ഷേത്രത്തിൽ വിധിപ്രകാരം നടത്തപ്പെടുന്നത് കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ധാരയാണ് നിത്യവും പ്രഭാതത്തിൽ ഏഴ് മണി മുതൽ നടക്കുന്ന ധാരയിൽ പന്നിന്നീർ പാൽ കരിക്ക് ജലം തുടങ്ങിയവ അഭിഷേകം ചെയ്യുന്നു സർവവിധ സൗഭാഗ്യത്തിനായി നടത്തപ്പെടുന്ന ധാരയെ കൂടാതെ സർവപാപനാശത്തിനായി ശംഖാഭിഷേകം ഇവിടെ നടത്തപ്പെടുന്നു കുടുംബ സൗഭാഗ്യത്തിനായി നടത്തപ്പെടുന്ന കുടം ജലാഭിഷേകം ഇവിടെ പ്രധാനമന്ത്രി സർവദുരിതനാശത്തിനായി നടത്തപ്പെടുന്ന മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ദീർഘായുസനായി മൃത്യുഞ്ജയ ഹോമം എന്നിവ ഇവിടുത്തെ വിവിധ വഴിപാടുകളിൽപ്പെടുന്നു ഇവ കൂടാതെ പിതൃക്കൾക്ക് വേണ്ടി നമസ്കാരവും കുടുംബത്തിലെ എല്ലാ പിതൃക്കൾക്കുമായി നമസ്കാരവും എല്ലാ മാസവും കറുത്ത വാവ ദിവസം ഇവിടെ പ്രാധാന്യത്തോടുകൂടി നടത്തപ്പെടുന്നു പിതൃക്കൾക്ക് സായുജ്യം നേടുന്നതിനായുള്ള തിലഹോമം പഠന തടസ്സ നിവാരണത്തിനായുള്ള ശ്രീ വിദ്യാമന്ത്ര പുഷ്പാഞ്ജലി വിവാഹങ്ങൾ നടക്കുവാനായി സ്വയംവര പുഷ്പാഞ്ജലി എന്നിവയാണ് ഇവിടെ നടത്തപ്പെടുന്ന മറ്റു പ്രധാന വഴിപാടുകൾ മുഖ്യദേവനായ ശ്രീ മഹാദേവനെ കൂടാതെ ഉപദേവന്മാരായി കന്നിമൂലയിൽ ഗണപതിയും നാലമ്പലത്തിനു പുറത്ത് ദക്ഷിണഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി അമൃതകല ശാസ്താവും വടക്കുഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ദുർഗാദേവിയും കുടികൊള്ളുന്നു കൂടാതെ ചുറ്റുമതിൽ കകത്തായി നാഗരാജാവ് നാഗയക്ഷി എന്നിവരുടെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിലുണ്ട് ദേവിക്ക് പട്ടുചാർത്തൽ ശാസ്താവിന് നെയ്വിളക്ക് ആയില്യം നാളിൽ സർപ്പത്തിന് നൂറും പാലും എന്നിവയാണ് ഉപദേവന്മാർക്കുള്ള പ്രധാന വഴിപാടുകൾ കന്നിമൂല ഗണപതിയെ കൂടാതെ സർപ്പപ്രതിഷ്ഠകൾക്ക് സമീപമുള്ള ഗണപതി ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ് ശിവരാത്രി കാലത്ത് കൊടിയേറിയുള്ള എട്ട് ദിവസത്തെ ഉത്സവമാണ് കാഞ്ഞിരമറ്റം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വിശേഷാവസരം ആറാം ദിവസം നടക്കുന്ന ഉത്സവബലിയും കൊടിമൂട്ടിലെ പറയും ഉത്സവ നാടുകളിലെ പ്രധാന ചടങ്ങുകളാണ് എട്ടാം ദിവസം തൊടുപുഴയാറിൻ്റെ തീരത്തുള്ള ആറാട്ടുകടവിൽ നടക്കുന്ന ആറാട്ട് ചടങ്ങുകളോടുകൂടിയാണ് തിരുവുത്സവത്തിന് സമാപ്തി കുറിക്കുന്നത് തിരുവുത്സവത്തെ കൂടാതെ ധനുമാസത്തിലെ തിരുവാതിര മഹോത്സവം അശ്വതിനാളിൽ കാരിക്കോട് ക്ഷേത്രത്തിലേക്കുള്ള താലപ്പൊലി എഴുന്നള്ളിപ്പ് കർക്കിടക വാവ് എന്നിവയും ത്തിലെ മറ്റു വിശേഷാവസരങ്ങളാണ് ജന്മപുണ്യ പുണ്യ മോക്ഷകേന്ദ്രമായി ആധ്യാത്മികതയുടെ പരിമളം പരത്തി കൃപാനിധിയും കാരുണ്യവാരധ്യം മഹാമൃത്യുജയമൂർത്തിയും ക്ഷിപ്രപ്രസാദിയുമായ ശിവഭഗവാൻ ഇവിടെ വിരാജിക്കുമ്പോൾ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ആ ദർശനം ഒരു ജന്മസാഫല്യമായി മാറുന്നു